ഈ ബന്ധു നിയമനങ്ങളെ കുറിച്ചിട്ട് അദ്ദേഹത്തിന് എപ്പോഴെങ്കിലും അദ്ദേഹം ഒരു പെയിൻഫുൾ ആയിട്ട് കണ്ടിരുന്നോ? പാർട്ടിയുടെ സമ്മർദ്ദം, അഭ്യുദയകാംക്ഷികളുടെ സമ്മർദ്ദം, അതിനിടയിൽ അദ്ദേഹം ഒറ്റപ്പെട്ടു പോവുകയോ വല്ലതും ചെയ്തിട്ടുണ്ടോ എന്ന്, അതിൻ്റെ വേദനകൾ എപ്പോഴെങ്കിലും പങ്കുവെക്കുകയോ വല്ലതും ചെയ്തിട്ടുണ്ടോ?
ഇല്ല, ഞാനത് പറയുന്നതേ, അദ്ദേഹം ആത്മകഥ എഴുതാൻ 3 തവണ ആരംഭിച്ചിട്ട് പിന്നീട് അവസാനിപ്പിച്ചത് എനിക്കറിയാം. അതിൽ കൂടുതൽ ചിലപ്പോൾ കാണും, പക്ഷേ ഈ 3 തവണ എനിക്ക് വളരെ കൃത്യമായിട്ടറിയാം. അപ്പോൾ അദ്ദേഹം ഈ സൃഷ്ടിയുടെ വേദന എന്ന് പറയുന്നത് പോലെ എഴുതാതിരിക്കുന്നതിൻ്റെ വേദനയും ഞാൻ കണ്ടതാണ്. അപ്പോൾ അദ്ദേഹം അത് പറയണ്ട എന്ന് തീരുമാനിച്ചതിന് അദ്ദേഹത്തിൻ്റെതായ ചില കാരണങ്ങളുണ്ട്.
എന്നും വിശ്വസ്തനായ പാർട്ടി പ്രവർത്തകനായിരിക്കുക എന്നുള്ളത് തന്നെയാണ്.
അത് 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 അദ്ദേഹം കൂടി ഉണ്ടാക്കിയ ഒരു പാർട്ടിയാണല്ലോ. അത് തുറന്നു പറഞ്ഞു കഴിഞ്ഞാൽ അതിന് പല കാര്യങ്ങൾ അദ്ദേഹം ഇഷ്ടപ്പെടാത്ത റിസൾട്ട്സ് ഉണ്ടാകുമെന്ന് അവസാനിപ്പിക്കാൻ അദ്ദേഹം ആഗ്രഹിച്ചിട്ടുണ്ടാവില്ല. അപ്പം ഞാൻ പറയുന്നത്, എൻ്റെ അറിവിൽപ്പെട്ട പല കാര്യങ്ങളും എൻ്റേതല്ല. ഞാൻ അദ്ദേഹത്തിൻ്റെ അടുത്ത് നിൽക്കുകയും ഒരു സെക്രട്ടറി ജോലി എന്നുള്ള രീതിയിൽ അദ്ദേഹത്തിന് ഭാഷയുടെ പരിമിതി ഉള്ളതുകൊണ്ട് PBക്ക് കത്ത് തയ്യാറാക്കുകയും അങ്ങനെയൊക്കെ അത് ഒരുപാട് കത്തുകൾ തയ്യാറാക്കി, പലതും എൻ്റെ കൈവശമുണ്ട്. അപ്പോൾ ഇതെല്ലാം ഇരിക്കുന്ന അതൊന്നും എൻ്റേതല്ല, അത് അദ്ദേഹത്തിൻ്റെ പ്രൊപ്പറേറ്ററി ആയിട്ടുള്ള സാധനം. അപ്പോൾ അത് പുറത്ത് പറയാൻ എനിക്ക് അവകാശമില്ല എന്നൊരു തോന്നലാണ് എനിക്കുള്ളത്. അതാണ് എൻ്റെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നം. അപ്പം unless there is a real political need, അത് പുറത്ത് പറയുന്നത് ശരിയല്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
അതെ.
ചില ഘട്ടങ്ങളിലൊക്കെ അദ്ദേഹത്തോട് ആത്മകഥ എഴുതണമെന്ന് ഞാൻ പ്രേരിപ്പിക്കുകയും അതിന് മുൻകൈ എടുക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ അദ്ദേഹം അതൊക്കെ സമ്മതിച്ച ശേഷം പിന്നീട് അതിൽ നിന്ന് പിന്നോട്ട് പോയിട്ടുണ്ട്.
അത് kerala ത്തിലെ ഒരു പൊളിറ്റിക്കൽ ചരിത്ര വിദ്യാർത്ഥികളെ സംബന്ധിച്ചിട്ടൊരു നഷ്ടവും കൂടിയല്ലേ?
അപ്പോൾ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ അതെ, നഷ്ടമാണ്, തീർച്ചയായിട്ടും നഷ്ടമാണ് അത്. പക്ഷേ അദ്ദേഹം അങ്ങനെ തീരുമാനിച്ചു, അത് അദ്ദേഹത്തിൻ്റെ തീരുമാനമാണ്. അപ്പോൾ അതിനെ ലംഘിക്കുന്ന തരത്തിൽ പ്രവർത്തിക്കാൻ സത്യത്തിൽ എൻ്റെ കയ്യിലുള്ള ഇൻഫർമേഷൻസ് എന്ന് പറയുന്നത് is his private information. അതുകൊണ്ട് അത് ഞാൻ പറയുന്നതിൽ ഒരു ഔചിത്യക്കുറവുണ്ട്, പറയാൻ പാടില്ല എന്നാണ്. സത്യസന്ധമായി പറഞ്ഞാൽ പുസ്തകം എഴുതാൻ വേണ്ടി പോലും എന്നെ പലരും സമീപിച്ചിട്ടുണ്ട്. ഞാനത് ചെയ്യാനുന്നത് ശരിയല്ല എന്നുള്ള എൻ്റെ ഒരു തോന്നലിൽ നിന്ന് ഞാനത് പിന്നോട്ട് പോയതാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പിന്നീട് ഒരു രാഷ്ട്രീയ ആവശ്യം വരികയാണെങ്കിൽ അതിൻ്റെ ചില കാര്യങ്ങൾ അന്നേരം ആലോചിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അതല്ലാതെ അല്ലെങ്കിൽ അത് എൻ്റേതല്ല എന്നാണ് ഞാൻ കരുതുന്നത്.
പക്ഷെ kerala കമ്മ്യൂണിസ്റ്റ് ചരിത്രത്തിൽ VS എടുത്ത ഒരു വലിയ നേതൃത്വപരമായിരിക്കുന്ന ഇടപെടലുകളും രാഷ്ട്രീയ ഇടപെടലുകളും രാഷ്ട്രീയമായ വഴി നടത്തലുകളും എല്ലാം ചേരാവുന്നതായിരുന്നു ഒരു അദ്ദേഹത്തിൻ്റെ ആത്മകഥയും. ഒപ്പം തന്നെ അദ്ദേഹം വളർത്തിയെടുത്ത പാർട്ടിയുടെ കാലാന്തരത്തിലുണ്ടായ വ്യതിയാനങ്ങളെയും സൂക്ഷ്മമായി നിരീക്ഷിക്കുന്ന ഒരാൾക്ക് MN Vijayan തന്നെ പറഞ്ഞ ജനനായകനായിരിക്കുന്ന നേതാവ് sakhavu എന്നുള്ള രീതിയിലാണ് VSനെ പ്ലേസ് ചെയ്തിട്ടുള്ളത് പോലും. ആ ഒരു കാലഘട്ടത്തിൽ നിന്ന് ഇന്ന് പാർട്ടിക്കുണ്ടായിരിക്കുന്ന ഈ നയവ്യതിയാനങ്ങളെ എങ്ങനെയാണ് VS ഉണ്ടായിരുന്നുവെങ്കിൽ, VS ഇപ്പം ഒരു പൊതുമണ്ഡലത്തിൽ ഉണ്ടായിരുന്നുവെങ്കിൽ വിലയിരുത്തുക എന്നുള്ളതാണ് സാർ കാണുന്നത്?
അല്ല, അത് രണ്ട് മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന്, ആത്മകഥ എഴുതേണ്ടതായിരുന്നു എന്നുള്ള കാര്യത്തിൽ എനിക്കും സംശയമൊന്നുമില്ല. പക്ഷേ എൻ്റെ ശരിയല്ലായിരുന്നു അദ്ദേഹത്തിൻ്റെ ശരി ആ കാര്യത്തിൽ. അപ്പോൾ അത് അദ്ദേഹത്തിൻ്റെ ഇൻഫർമേഷനാണ്, അദ്ദേഹത്തിൻ്റെ ചോയ്സാണ്. രണ്ടാമത്, വിജയൻ മാഷ് ഈ വന്ന് ജനങ്ങളെ നയിക്കാൻ സമയമായി എന്ന് പറഞ്ഞ ഉള്ളൊരു കത്ത്, അതൊരു ചെറിയ കുറിപ്പാണ്. അത് കൊണ്ടുവന്ന് പലര് വഴി വന്നതാണെങ്കിലും ലാസ്റ്റ് ലാപ്പ് VSൻ്റെ കയ്യിൽ കൊടുക്കുന്നത് ഞാനാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രാധാന്യം എനിക്കറിയാവുന്നതുകൊണ്ട് ഞാൻ ചെയ്തത് അത്ര ശരിയല്ലെങ്കിൽ ഞാൻ എൻ്റെ ഒരു ഫോട്ടോ എടുത്ത് വെച്ച് എൻ്റെ കൈവശമുണ്ട്. അത് ഒരു പ്രൈവറ്റ് കത്താണ്, എന്നാൽ പോലും അത് ഞാൻ പറയാൻ വന്നത് വിജയ് മാഷ് അങ്ങനെ പറഞ്ഞിരുന്നു. അന്ന് ഞാൻ ആ കത്ത് കൊണ്ട് കൊടുക്കുമ്പോഴും VS പറഞ്ഞത് അത് ADB വായ്പയുടെ സമയത്തായിരുന്നു. അപ്പോൾ അന്ന് അദ്ദേഹം പറഞ്ഞത് രാജിവെച്ച് പുറത്തു വരാനാണ് വിജയൻ പറയുന്നത് എന്ന് പറഞ്ഞു.
അതെ.
അപ്പോൾ പക്ഷേ അതല്ല ശരി എന്നാണ് അന്ന് അദ്ദേഹം പറഞ്ഞത്. പിന്നീട് വിജയൻ മാഷും അന്ന് അതല്ല ശരി എന്ന് പറഞ്ഞു. പക്ഷെ അതിനുശേഷം അദ്ദേഹം, ഞാൻ മനസ്സിലാക്കുന്നത് അദ്ദേഹം അത് ഇത് വൈകിപ്പോയി ഇത് നേരത്തെ തീരുമാനിക്കേണ്ടതാണെന്നൊരു അഭിപ്രായമായിരുന്നു വിജയൻ മാഷിനുണ്ടായിരുന്നത്. അതാണ്. പക്ഷെ VS അങ്ങനെയല്ല. VS TP ചന്ദ്രശേഖരൻ്റെ മരണം വരെ അങ്ങനെ ഒരു കാര്യത്തെക്കുറിച്ച് ആലോചിച്ചിട്ട് പോലുമില്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അതിനുശേഷം ചിലപ്പോൾ നടപടി വന്നേക്കും എന്നൊരു തോന്നൽ VSനുണ്ടായിരുന്നു. അത് അദ്ദേഹം, ഞാൻ വിചാരിക്കുന്നത് ഒരു അവസാന കാലഘട്ടമൊക്കെ ആയപ്പോൾ ഈ ബോർഡർ ലൈനിൽ കൂടി നടക്കുകയാണ് VS ചെയ്തത്. കാര്യം അദ്ദേഹത്തിന് അതിനുള്ളിലേക്ക് കയറാൻ പറ്റുമായിരുന്നില്ല. അത്രയും ഇടതുപക്ഷമെങ്കിലും നിൽക്കേണ്ട കാര്യമുണ്ടായിരുന്നു. ഇതങ്ങ് വലതുപക്ഷത്തോട്ട് വലത്തോട്ട് വലത്തോട്ട് പോകുമ്പോൾ ആ കമ്പാർട്ട്മെൻറ്റിൻ്റെ ഏറ്റവും ഇടത്തെ അറ്റത്ത് വന്ന് നിൽക്കുകയാണ് VS ചെയ്തുകൊണ്ടിരുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്.
ചെയ്തുകൊണ്ടിരുന്നു,
അത് വലിയ സംഘർഷം VSന് ഉണ്ടാക്കുന്നത് നമ്മൾ അടുത്ത് നിൽക്കുന്നവരെല്ലാവരും കണ്ടറിഞ്ഞിട്ടുണ്ട്.
കണ്ടിട്ടുണ്ട്. ഈ പാർട്ടിയുടെ വലതുപക്ഷ വ്യതിയാനത്തെ കണ്ട് അദ്ദേഹം എപ്പോഴെങ്കിലും RMP എന്ന് പറയുന്ന ചന്ദ്രശേഖർ പാർട്ടിയിൽ നിന്ന് വിട്ടുപോവുകയും RMPയിൽ ചേരുകയും RMPയുടെ വളർച്ചയും അദ്ദേഹം എപ്പോഴെങ്കിലും സ്വാധീനിക്കുന്നതായിട്ട് അത് അദ്ദേഹത്തിൻ്റെ ഒരു കാഴ്ചപ്പാടുകളിലേക്ക് മുന്നോട്ട് പോകാൻ ലീഡ് ചെയ്യുന്നതായിട്ടും എപ്പോഴെങ്കിലും ഫീൽ ചെയ്തിട്ടുണ്ടോ?
RMP VSനെ സംബന്ധിച്ച് അങ്ങനെ ആലോചിക്കേണ്ട ഒരു കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. VS ഒരു നിലപാടെടുത്താൽ ഒന്ന്, അദ്ദേഹത്തിൻ്റെ ഒരു പൊസിഷനെ സംബന്ധിച്ച് അദ്ദേഹത്തിന് യാതൊരു സംശയവും ഒരു കാലത്തും ഉണ്ടായിരുന്നില്ല. ഞാൻ ഒരു ഉദാഹരണം മാത്രം പറയാം. kairali യിൽ ഫാരിസ് അബൂബക്കറിൻ്റെ ഒരു ഇന്റർവ്യൂ വരും. ഇന്റർവ്യൂ വരുന്ന സമയത്ത് രണ്ടാമത്തെ ദിവസത്തെ ഇൻ്റർവ്യൂവിൽ VS എന്തോ പണം പറ്റിയെന്നോ അതിന് അറക്കൽ തിരുമേനി സാക്ഷിയാണെന്നോ അങ്ങനെ എന്തോ, ഞാൻ കൃത്യമായിട്ട് ഓർക്കുന്നില്ല, അങ്ങനെ എന്തോ പറയുന്നുണ്ട്.
ഉം. ഉം. അതെ.
അപ്പോൾ ഇത് kairali യിൽ നിന്ന് എന്നെ വിളിച്ചിട്ട് പറയുവാണ്, ഇത് ഭയങ്കര ഡാമേജിങ് ആണ്, ഇത് വൈകിട്ട് ടെലികാസ്റ്റ് ചെയ്യാൻ പോവാണ്, ഇത് തടയണം എന്ന് പറയും.
ഉം.
അപ്പം ഞാനിവിടുന്ന് പാഞ്ഞ് VSൻ്റെ അടുത്ത് ചെല്ലുകയാണ്, ഇപ്പോൾ പ്രകാശിനെ വിളിക്കണം, ഇത് ബ്ലോക്ക് ചെയ്യണം എന്നൊക്കെയാണ് നമ്മൾ പറയുന്നത്.
ഉം.
അപ്പോൾ VS പത്രമൊക്കെ വായിച്ചിരിക്കുകയാണ്.
ഉം.
അപ്പോൾ അത്ര സാധാരണമല്ല. അവിടെ ചെന്ന് VS പറഞ്ഞു ഒരു ചായ കുടിക്കുക എന്ന് പറഞ്ഞു.
ഉം.
VS ചായ ഒന്നും കുടിക്കാറില്ല.
ഉം.
അപ്പോൾ എനിക്കൊരു ചായ വരുത്തി ഞാൻ കുടിച്ചു.
ഉം.
അപ്പോൾ VS പറഞ്ഞു, അങ്ങനെ ആരെങ്കിലും പറഞ്ഞാൽ പോകുന്ന വിശ്വാസ്യത എനിക്കുള്ളെങ്കിൽ അതങ്ങോട്ട് പോകട്ടെ എന്ന് പറഞ്ഞു.
ഉം.
എന്നിട്ട് ഞാൻ ഇവിടുന്ന് വലിയ പാഞ്ഞു പോയ ആൾ ഞാനവിടെ വളരെ ശാന്തമായിട്ടിരുന്ന് ബാക്കി പത്രങ്ങളൊക്കെ ഞാനും ഇരുന്ന് വായിച്ച ശേഷം ഞാൻ വളരെ സാവധാനം വീട്ടിൽ തിരിച്ചു പോരുന്നു.
ഉം. ഉം.
അപ്പോൾ അദ്ദേഹത്തിന് ഇത് ഏത് തിരുമേനി സാക്ഷി നിന്ന് പറഞ്ഞാലും kerala ത്തിലെ ജനങ്ങൾ ഇത് വിശ്വസിക്കില്ല എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ ബോധ്യമായിരുന്നു.
ഉം. ഉം.
ഇത് ഞാൻ പലരോടും പറയുമ്പോൾ ആൾക്കാർ ഞാൻ പറയുമ്പോഴാണോ ഫാരിസ് അങ്ങനെ പറഞ്ഞിരുന്നോ എന്ന് അവർ ചിന്തിക്കുന്നത്.
ഉം. ഉം.
ഇപ്പം എനിക്ക് തന്നെ സംശയമായി തുടങ്ങി.
ആ.
അപ്പോൾ ഞാൻ പറയുന്നത് അതൊരു അദ്ദേഹത്തിന് അദ്ദേഹത്തെക്കുറിച്ച് തന്നെയുള്ള വിശ്വാസമായിരുന്നു.
ഉം. ഉം.
അതുകൊണ്ട് അദ്ദേഹം ഒരു നിലപാടെടുത്താൽ kerala ത്തിലെ ജനങ്ങൾ കൂടെ നിൽക്കുമോ എന്നൊന്നുമുള്ള സംശയം അദ്ദേഹത്തിനുണ്ടായിരുന്നില്ല.
ഉം.
പിന്നെ അല്ലെങ്കിൽ തന്നെ അദ്ദേഹം എന്നോട് പറഞ്ഞിട്ടുണ്ട്, അവർ രാഷ്ട്രീയ പ്രവർത്തനം തുടങ്ങിയ ഇന്നത്തെ ഈ പിള്ളേരൊന്നും പറയുന്ന പോലെ അല്ലല്ലോ,
ഉം.
ആരെങ്കിലും കൊല്ലേണ്ടി വരുമോ അതോ കൊല്ലപ്പെടുമോ എന്നറിയാതെയാണ് വീട്ടിൽ നിന്ന് ഓരോ ദിവസവും ഇറങ്ങിയിരുന്നതെന്ന് അദ്ദേഹം എന്നോട് പറഞ്ഞിട്ടുണ്ട്.
അതെ.
അങ്ങനെ രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയവർ പറയുന്ന പോരാട്ടവും ഇന്ന് ബസ്സിന് കല്ലെറിഞ്ഞേച്ച് ഏരിയ സെക്രട്ടറി പോലീസ് സ്റ്റേഷനിലുണ്ടെന്ന് ഉറപ്പ് വിളിച്ചിട്ടാണ് ബസ്സിന് കല്ലെറിയാൻ പോകുന്നത്, അതിനെ പോരാട്ടം എന്ന് വിളിക്കുന്നതും തമ്മിൽ നമുക്ക് താരതമ്യപ്പെടുത്താൻ പറ്റത്തില്ല.
ഉം. അതെ. ഉം. ഉം.
അതുകൊണ്ട് അവർ വേറൊരു ജനുസാണ്.
ഉം.
RMPയുടെ കാര്യത്തിൽ TP Chandrasekharan ഒരു വ്യത്യസ്തമായിട്ടുള്ള നിലപാട് എടുക്കുകയും അതിൻ്റെ കാരണം എന്താണെന്ന് VSനോട് വന്ന് പറയുകയും ചെയ്തിട്ടുണ്ട്. അന്ന് VS ആ കാരണങ്ങൾ എഴുതി തരാൻ പറഞ്ഞു.
ഉം.
ഒരു 7-ഓ 8ഓ പേജുള്ളൊരു കുറിപ്പ് സ്വന്തം കൈപ്പടയിൽ TP VSന് എഴുതി കൊടുത്തിട്ടുണ്ട്.
ഉം.
അതിൻ്റെയും കോപ്പി എൻ്റെ കൈവശമുണ്ട്.
ഉം.
ഞാനതിൻ്റെ ഒരു കോപ്പി രമയ്ക്ക് കൊടുത്തിട്ടുമുണ്ട്.
ഉം.
അപ്പോൾ VS പറഞ്ഞിട്ടാണ് ആ TP Chandrasekharan പാർട്ടിയിൽ നിന്ന് മാറി നിന്നതെന്ന് പറയുന്നത്. TP Chandrasekharan ഒരിക്കലും പറയില്ല, അത് വാസ്തവവിരുദ്ധമാണ്.
ഉം. ഉം.
VS ആരോടും അങ്ങനെ പറയില്ല, അകത്ത് നിന്ന് ഫൈറ്റ് ചെയ്യണം എന്നാണ് VS പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോൾ ഇത് TP Chandrasekharan അങ്ങനെ ഒരു നിലപാട് അവിടെ എടുക്കാൻ നിർബന്ധിതമായത് അവിടെ ഉള്ളവർക്ക് അതിൻ്റെ സാഹചര്യം അറിയാം.
ഉം. ഉം.
പിന്നെ TPയുടെ രാഷ്ട്രീയം വ്യത്യസ്തമായിരുന്നു.
ഉം.
TP കൊല്ലപ്പെടുന്നതിന് ഏതാനും നാൾ മുമ്പ്, അതിന് തൊട്ട് മുമ്പിലത്തെ ഇലക്ഷനിൽ എന്ത് രാഷ്ട്രീയ നിലപാട് സ്വീകരിക്കണമെന്നറിയാൻ TPയും മറ്റൊരു രാഷ്ട്രീയ നേതാവും, അത് ഇപ്പോൾ CPM, അതുകൊണ്ട് ഞാൻ പേര് പറയുന്നില്ല, ഇവിടെ തിരുവനന്തപുരത്ത് വന്നു.
ഉം. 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 അതെ.
അത് ഞങ്ങളെ ഓരോരുത്തരെയും ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് കണ്ടു. എന്നെയും കണ്ടിരുന്നു. VSനെ കണ്ടില്ല. കാര്യം VSനെ അവർ അങ്ങനത്തെ ഒരു നേതാവായിട്ടല്ല കരുതുന്നത്, ഈ പുറത്തോരോ കഥകൾ പറയുന്നതാണ്.
കാണുന്നു.
അപ്പോൾ എന്നോട് TP Chandrasekharan ചോദിച്ചത്, ഈ പ്രായത്തിലും VS മത്സരിക്കുന്നത് പാർട്ടിയിൽ കറക്ഷൻ ഒരു സ്കോപ്പുണ്ട് എന്ന് കണ്ടിട്ടാകുമല്ലോ, അതുകൊണ്ട് ഞങ്ങൾ മത്സരിക്കണോ, അതായത് RMP ഇലക്ഷന് മത്സരിക്കണോ എന്നാണ് ചോദിച്ചത്. ഞാൻ പറഞ്ഞത് മത്സരിക്കണമെന്നാണ്. കാര്യം വളരെ പൊളിറ്റിക്കലായിട്ടുള്ള ഒരു ഗ്രൂപ്പാണ് നിങ്ങൾ, മത്സര രംഗത്ത് നിന്ന് മാറി നിൽക്കുക എന്ന് പറയുന്നത് ബുദ്ധിമുട്ടാണ് എന്നാണ് ഞാൻ TPയോട് പറഞ്ഞത്. അപ്പോൾ TP was proving that. മനസ്സിലായി? ഇനി ഒരു ഉദാഹരണം കൂടെ ഞാൻ പറയാം. ഈ നെയ്യാറ്റിൻകര തെരഞ്ഞെടുപ്പിൻ്റെ സമയത്താണ് TP കൊല്ലപ്പെടുന്നത് പ്രഖ്യാപിച്ചു കഴിഞ്ഞ ശേഷം.
ആ. അതെ.
അന്ന് വോട്ടെടുപ്പിൻ്റെ അന്നാണ് VS അവിടെ പോകുന്നത്.
അതെ.
അപ്പോൾ TP Chandrasekharan ഈ സെൽവരാജൻ അവിടെ ഒരു ഇടതുപക്ഷ ശബ്ദമായി മാറി നിൽക്കും എന്ന് ധരിച്ചവരോ തെറ്റിദ്ധരിച്ചവരോ ഒക്കെ ആയിട്ടുള്ള ആൾക്കാർ എല്ലാം കൂടെ അവിടെ കൂടിയൊരു സമ്മേളനം നടത്തിയിരുന്നു.
പ്രതീക്ഷിച്ചു. അതെ.
അപ്പോൾ അതിൽ വിഭിന്ന സ്വരം പറഞ്ഞ VS പറഞ്ഞതുകൊണ്ടാണോ ഇനി നമ്മൾ പറയിപ്പിച്ചെന്ന് വിചാരിച്ചാണോ കുറച്ചൊക്കെ പേര് എന്നോട് കയർത്ത് സംസാരിക്കുകയും ചെയ്തു. അപ്പോൾ ഇവരെല്ലാവരെയും അവിടെ റാലി ചെയ്യിക്കാൻ ശ്രമിച്ചു. TP Chandrasekharan ഒഴിച്ച് kerala ത്തിൽ അങ്ങനെ ഈ ഡിസിഡന്റ് ലെഫ്റ്റ് വോയിസ് എന്ന് പറയാവുന്ന എല്ലാവരും ആ വേദിയിൽ വന്നു.
അതെ.
TP വന്നില്ല.
അതെ.
TP ചന്ദ്രശേഖരന് മലപ്പുറം സമ്മേളനത്തിന് ശേഷം സെൽവരാജിനെ വിശ്വസിക്കാൻ കൊള്ളുന്നവനല്ലെന്ന് സമ്മേളനത്തോടു കൂടി അറിഞ്ഞില്ലെങ്കിൽ ഇനി എന്നറിയാനാണ് എന്നായിരുന്നു TPയുടെ അതിലെ വോയിസ്.
സ്റ്റേറ്റ്മെന്റ്
ഇപ്പം ഞാൻ പറയാൻ വന്നത്, TP ചന്ദ്രശേഖരനൊരു രാഷ്ട്രീയം, വളരെ കൃത്യമായ രാഷ്ട്രീയമുണ്ടായിരുന്നു, രാഷ്ട്രീയ ബോധ്യമുണ്ടായിരുന്നു.
കൃത്യമായി
അത് ആരെങ്കിലും പറയുന്നതനുസരിച്ച് പ്രവർത്തിക്കുന്നൊരു വാലെന്നുള്ളൊരു രീതിയിലായിരുന്നില്ല. VSനെ സംബന്ധിച്ചിടത്തോളം VS എപ്പോഴെങ്കിലും ഇറങ്ങണമെങ്കിൽ RMP പോലെ ഒരു ലാവണം വേണമെന്ന് ചിന്തിക്കാനും അത്ര ചെറുതാണ് VS എന്ന് ഞാൻ കരുതുന്നില്ല.
സാധ്യത കരുതുന്നു.
പക്ഷേ
പക്ഷേ TPയുടെ മരണത്തിൽ പാർട്ടിയെ പോലും ധിക്കരിച്ച് അവിടെ എത്താൻ വേണ്ടിയിട്ട് അദ്ദേഹം നടത്തിയ ഒരു ശ്രമം, അദ്ദേഹം എത്തപ്പെട്ടപ്പോൾ kerala സമൂഹം അതിനെ ഏറ്റെടുത്തത് ഇടതുപക്ഷത്തിന്റെ ഒരു കറക്റ്റീവ് ഫോഴ്സായിട്ട് എന്നും VSനെ അവിടെ പ്ലേസ് ചെയ്യുന്നുണ്ട്.
അല്ല, TP ചന്ദ്രശേഖരൻ്റെ മരണം VSനെ വല്ലാതെ ഉലച്ചിരുന്നു. കാരണം അത് മരണമല്ല, അതൊരു കൊലപാതകം എന്നുള്ള രീതിയിൽ അത് TP ചന്ദ്രശേഖരനോടുള്ളൊരു ദേഷ്യം മാത്രമല്ല, അത് പാർട്ടിയിലെ ഒരു എതിർ ശബ്ദങ്ങളെ, ഈ വ്യതിയാനങ്ങളെ ചൂണ്ടിക്കാണിക്കുന്നവർക്കുള്ളൊരു താക്കീതാണ്. അവിടെ VS പോയില്ലായിരുന്നെങ്കിൽ ഒരുപക്ഷെ കൂടുതൽ പേർ ചിലപ്പോൾ കൊല്ലപ്പെട്ടേനെ. അപ്പോൾ VS പ്രതികരിച്ചത്, TP ഓട് പ്രതികരിച്ചത് വളരെ വൈകാരികമായിട്ടാണ്. അത് ആ വൈകാരികത എന്ന് പറയുന്നത് TPയോട് മാത്രമുള്ളതല്ല, ഈ ഒരു ചിന്താധാരയോടും കൂടിയുള്ളതാണ്.
പ്രസ്താവന.
ഒരു ഉദാഹരണം കൂടി ഞാൻ പറയാം. ഈ കൃഷ്ണപിള്ള സ്മാരകം തകർത്ത കേസിൽ VS വളരെ രൂക്ഷമായി പ്രതികരിച്ചു.
ആ, അടിച്ചത്. ആ.
ആർക്ക് വേണ്ടിയാണ് പ്രതികരിച്ചത്? നിങ്ങൾക്ക് പറയാനൊരു പേരുണ്ടോ? അവിടെ ലതീഷൊക്കെ നമ്മുടെ ഓഫീസിൽ ജോലി ചെയ്തിരുന്ന ആളാണ്.
അതെ.
പക്ഷേ VS അസാധാരണമായ വിധം പ്രതികരിച്ചു. അതെന്തുകൊണ്ടാണെന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ ഒരു ഇൻസൈറ്റാണ്.
ആലപ്പുഴ സമ്മേളനത്തിൽ വരാൻ പോകുന്നത് എന്താണെന്നുള്ളത് അദ്ദേഹം മുൻകൂട്ടി കണ്ടു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ കൃഷ്ണപിള്ള സ്മാരകത്തിലെ പ്രതികൾക്ക് എന്ത് സംഭവിച്ചു? പാർട്ടിയുടെ പ്രതികരണം എന്താണ്? അങ്ങനെ ഒരു സ്മാരകം തകർത്തതിനോടുള്ള പ്രതികരണം എന്താണ്? അപ്പോൾ ഇതൊക്കെ നമ്മളതിനെ ഒരു ഒറ്റപ്പെട്ട കേസായിട്ട് കാണുന്നതുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ ഒരു പൊളിറ്റിക്കൽ അലേർട്ട്നെസ് എന്ന് പറയുന്നത് പലപ്പോഴും നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന രീതിയിലാണ്. എന്നെ സംബന്ധിച്ച് വ്യക്തിപരമായിട്ട് ഒരു യൂണിവേഴ്സിറ്റി എഡ്യൂക്കേഷൻ ഒരു അർത്ഥവും ഇല്ല എന്നുള്ളതാണ് കഴിഞ്ഞ 20 വർഷം കൊണ്ട് ഞാൻ അദ്ദേഹത്തിൻ്റെ അടുത്ത് നിന്ന് പഠിച്ച ഏറ്റവും പ്രധാനപ്പെട്ട പാഠം.
പക്ഷെ അത്രയും പറയുമ്പോൾ തന്നെ ഞാൻ ചോദിക്കുന്നു, ഈ മരിച്ചുപോയ അല്ലെങ്കിൽ കൊല്ലപ്പെട്ട ഇവരോടൊക്കെ ഇത്രയും സ്നേഹത്തോടും പക്ഷഭേദമന്യേ തന്നെ അവിടെ എത്തപ്പെടാനും ഒക്കെ ശ്രമിച്ച അദ്ദേഹം പക്ഷെ ഗൗരിയമ്മയോട് കാണിച്ച നിലപാടുകൾ വളരെ വ്യത്യസ്തവുമായിരുന്നില്ലേ? എന്തുകൊണ്ടായിരിക്കാം ഗൗരിയമ്മയുടെ ഒരു മുഖ്യമന്ത്രി സ്ഥാനത്തെ VS Achuthanandan support ചെയ്യാതെ ഇരുന്നേ?
അതെല്ലാം തെറ്റായിട്ടുള്ള കാര്യമാണെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. ഗൗരിയമ്മ പാർട്ടിയിൽ നിന്ന് പുറത്തു പോകാനുള്ള കാര്യമോ ഗൗരിയമ്മയ്ക്കെതിർ നിന്നതോ VS ആയിരുന്നില്ല. അത് പിന്നീട് നമ്മൾ ഈ കേൾക്കുന്ന അന്ന് വളരെ ലൈവായിട്ട് നിന്ന് ശ്രദ്ധിച്ചവർക്കും അതറിയാമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ കേട്ട് മനസ്സിലാക്കിയിട്ടുള്ളത് VS അവിടെ ചെല്ലുകയും പരസ്യമായ പ്രതികരണത്തിൽ നിന്ന് പിന്തിരിക്കണം, സെക്രട്ടേറിയറ്റിൽ നിന്ന് പുറത്തു പോയത് അത് ഉടൻ കറക്റ്റ് ചെയ്യപ്പെടുമെന്നുള്ള രീതിയിലൊക്കെ സംസാരിച്ചിരുന്നു. ഞാൻ നേരത്തെ പറഞ്ഞ കാരണങ്ങൾ കൊണ്ട് കൂടുതൽ ഞാൻ പറയുന്നില്ല. പക്ഷേ അത് ഗൗരിയമ്മ പുറത്തു പോയതിൻ്റെ കാരണം VS ആയിരുന്നില്ല. അത് ഗൗരിയമ്മ തന്നെ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്.
പക്ഷെ മാരാരിക്കുളത്ത് പുള്ളിയുടെ തോൽവിയെ സംബന്ധിച്ചിട്ട് ഗൗരിയമ്മയുടെ ഒരു എഫക്റ്റ് എന്നുള്ള രീതിയിൽ
ഇല്ലില്ല, അതിലൊന്നും ഗൗരിയമ്മയെക്കുറിച്ച് പുള്ളിക്ക് ഒരു പരിഭവം ഉണ്ടായിരുന്നില്ല. ആ തോൽവിയുടെ കാര്യമൊക്കെ അദ്ദേഹം വിശദമായി എന്നോട് സംസാരിച്ചിട്ടുണ്ട്. അതിൽ വേറെ വേർഷനായിരുന്നു എന്ന് മാത്രമല്ല, അത് ഇവരുടെ ചില പ്രത്യേകതയാണ്. പളനി sakhavu മരണപ്പെടുന്നതിന് മുമ്പ് അദ്ദേഹത്തിന് VSനെ ഒന്ന് കാണണം എന്ന് ആഗ്രഹമുണ്ടായിരുന്നു. അത് പലരും വഴി പറയുകയും ഞാൻ VSനോട് ആവശ്യപ്പെടുകയൊക്കെ ചെയ്തതാണ്. നിൽക്കട്ടെ നിൽക്കട്ടെ എന്ന് പറഞ്ഞതല്ലാതെ കാണലുണ്ടായില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ അത് അദ്ദേഹം അതിനെക്കുറിച്ചൊക്കെ വിശദമായിട്ട് നമ്മുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. അതിലൊന്നും ഗൗരിയമ്മയെക്കുറിച്ചൊന്നും ഒരു പരിഭവവും അദ്ദേഹം ഒരിക്കലും പറഞ്ഞിട്ടില്ല. ഈ സംസാരത്തിലുള്ള അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള കാര്യങ്ങളല്ലാതെ എന്ന് മാത്രമല്ല, VS മത്സ്യം കഴിക്കുമായിരുന്നു, അത് ആസ്വദിച്ച് കഴിക്കുമായിരുന്നു എന്നൊക്കെ നമ്മൾ മനസ്സിലാക്കുന്നത് ഗൗരിയമ്മ പറയുമ്പോഴൊക്കെ ഉണ്ടായിരുന്നു.
ഒരു പേഴ്സണൽ ബോണ്ട് ഉണ്ടായിരുന്നു. പക്ഷെ എന്നിട്ട് ഒരു പാർട്ടി നിലപാട് അങ്ങനെ ആയപ്പോൾ അതിനോട് ചേർന്ന് അല്ലാതെ ഒരു അധികാര സ്ഥാനത്തോട്ട് ഒരാൾ വരുന്നതിനവിടെ ഒരു പ്രോത്സാഹനം കിട്ടിയില്ല.
അല്ല, അതൊക്കെ അത്രയേ ഉള്ളൂ. അത് എല്ലാ പാർട്ടിക്കകത്തെ ഈ നേതാക്കന്മാരെല്ലാവരും അത്രത്തോളമേ ഉള്ളൂ. ഒരു പടി കഴിഞ്ഞാൽ പിന്നെ അവർ സ്റ്റേജിൽ കയറിയാൽ അറ്റാക്ക് ചെയ്യുക എന്നുള്ളതാണ് ഇവരുടെ.
പക്ഷെ അന്ന് VS ഒരു സ്റ്റാൻഡ് എടുത്തിരുന്നെങ്കിൽ kerala ത്തിനൊരു വനിതാ മുഖ്യമന്ത്രി കൂടി കിട്ടാമായിരുന്നു.
അതിനോടൊന്നും ഞാൻ പ്രതികരിക്കുന്നില്ല. അത് പക്ഷേ അത് VSൻ്റെ പ്രയോറിറ്റിയും ആയിരുന്നിരിക്കില്ല. ഞാനും അന്നൊന്നും ഇത് നമ്മൾ പറയുന്നത് 87 കാലഘട്ടത്തിലാണ്.
അതെ.
ഞാനന്ന് SSLC പഠിക്കുന്ന സമയമാണ്. ഞാനത്ര സജീവമായി ഉള്ള കാര്യമല്ല, പിന്നീട് കേട്ടറിഞ്ഞതാണ്. പക്ഷേ ഈ വിഷയങ്ങൾ സംസാരിച്ചിട്ടുണ്ട്, എന്താണെന്ന് പാർട്ടിയിൽ സംഭവിച്ചതെന്നും എന്താണ് നടപടിയിലേക്ക് നയിച്ചതെന്നും അതെന്തുകൊണ്ടാണ് ഒരു തിരുത്തലുണ്ടാകാൻ കഴിയാത്ത രീതിയിലേക്ക് പോയതെന്നും ഒക്കെയുള്ള അദ്ദേഹത്തിൻ്റെ വേർഷൻ അദ്ദേഹം നമ്മളോട് പറഞ്ഞിട്ടുണ്ട്.
ഉം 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 ഉം. അത് സാറിനൊരു പൊതുമണ്ഡലത്തിൽ വെക്കാൻ പറ്റില്ല എന്നാണോ അത്?
അത് പ്രത്യേകിച്ചൊന്നുമില്ല, ഞാൻ പറഞ്ഞതിൽ അതെല്ലാം ഉണ്ട്.
അല്ല, VS ആക്റ്റീവ് ആയിരുന്നുവെങ്കിൽ ഇന്നത്തെ ഒരു സാമൂഹിക വ്യവസ്ഥയിൽ അതൊക്കെ പ്രസക്തമാണ്.
അല്ല, ഞാൻ പറഞ്ഞ ഇത്രയേ ഉള്ളൂ. ഗൗരിയമ്മയ്ക്കെതിരെ നടപടി, ഗൗരിയമ്മ പാർട്ടിയിൽ നിന്ന് കലഹിച്ച് പുറത്തു പോയത് VSനോടായിരുന്നില്ല.
ഉം
അങ്ങനെ പോയ ഘട്ടത്തിൽ നിങ്ങൾ കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കാതെ ഇരുന്നാൽ അത് നമുക്ക് കറക്ഷൻ എടുത്ത് നടപടികൾ തിരുത്താം എന്നുള്ള രീതിയിൽ ഇവർ തമ്മിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്തിരുന്നതാണ്.
ഉം ഉം
പക്ഷേ അതിനോട് അവരുടെ വീട്ടുപടിക്ക് പോയി നിന്ന് പ്രസംഗിക്കുകയും അത് ചെറിയ പിള്ളേരെ കൊണ്ട് പ്രസംഗിപ്പിക്കുകയൊക്കെ ചെയ്തപ്പോൾ അവർ അതിനോട് രൂക്ഷമായി പ്രതികരിക്കുകയും പിന്നീട് പാർട്ടിക്കകത്ത് ആ പ്രതികരണത്തെക്കുറിച്ചായി ചർച്ച ചെയ്യുക, അതിൻ്റെ ശരിതെറ്റുകളെക്കുറിച്ചായി.
ഉം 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 ഉം. അതെ.
അപ്പോൾ ഗൗരിയമ്മയുടെ ഒരു സ്വഭാവം വെച്ചിട്ടും അവരങ്ങനെ കോംപ്രമൈസിനൊന്നും നിൽക്കുന്ന ഒരാളല്ല ആ ഘട്ടത്തിൽ പ്രത്യേകിച്ച്.
ഉം ഉം
അപ്പോൾ അങ്ങനെ അങ്ങ് മാറിപ്പോവുകയാണ് ചെയ്തത്.
ഉം ഉം. പക്ഷെ പിന്നീട് VS മാരാരിക്കുളത്ത് പിന്നെ മത്സരിക്കാൻ നിന്നില്ല. മലമ്പുഴ തൻ്റെ തട്ടകമായി തിരഞ്ഞെടുക്കപ്പെടുന്ന ഒരു ഇതാണ് നമ്മൾ പിന്നെ കണ്ടത്. ആ ഒരു മാറ്റം എന്തുകൊണ്ടായിരിക്കാം?
ഒരിക്കൽ മാരാരിക്കുളത്ത് തോറ്റത് കൊണ്ടായിരിക്കാമെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഉം.
അത് അത്രത്തോളമൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. പിന്നീട് ഈ മണ്ഡലങ്ങളിലൊക്കെ പിന്നീട് ജയിക്കാവുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു.
ഉം.
പക്ഷേ VSനെ സംബന്ധിച്ചിടത്തോളം പിന്നീട് മലമ്പുഴ എന്നുള്ള, ഇപ്പോൾ 2006 സ്ഥാനാർത്ഥിത്വം നിഷേധിക്കപ്പെട്ട് രണ്ടാമത് സ്ഥാനാർത്ഥിത്വം കൊടുക്കുന്ന ഘട്ടത്തിൽ എവിടെ മത്സരിക്കണം എന്ന് VSനോട് ചോദിക്കുകയാണ് ചെയ്തത്.
ഉം.
പിണറായി തന്നെയാണ് ചോദിച്ചത്.
ഉം. ഉം.
VS Malampuzha എന്നാണ് പറഞ്ഞത്.
അതെ.
അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു ചോയ്സ് കഴിഞ്ഞിട്ട് അങ്ങനെയാണല്ലോ പാർട്ടിയുടെ ഒരു ഇത്, എവിടെയാണെന്ന് വെച്ചാൽ ബാക്കിയുള്ളിടത്തെ സ്ഥാനാർത്ഥികളെ പിന്നീട് തീരുമാനിക്കുകയാണ്.
ഉം ഉം ഉം. ഉം ഉം ഉം.
അപ്പോൾ അത് അദ്ദേഹത്തിൻ്റെ ചോയ്സ് മലമ്പുഴ തന്നെയായിരുന്നു.
ഉം ഉം.
അത് ഈ തിക്താനുഭവങ്ങളുടെയൊക്കെ പശ്ചാത്തലത്തിലായിരിക്കും.
ഉം.
അദ്ദേഹം ഒരിക്കലും പ്രതീക്ഷിച്ചില്ല.
ഉം.
മാരാരിക്കുളത്തെ തോൽവിയെക്കുറിച്ച് അദ്ദേഹത്തിൻ്റെ വെർഷൻ ഞാൻ ചുരുക്കി പറയാം, എല്ലാം നമ്മൾ കുറേ അറിയാവുന്നതാണ്.
ഉം. ഉം ഉം. അതെ.
അദ്ദേഹം പറഞ്ഞത്, അദ്ദേഹം പാർലമെൻ്ററി രംഗത്തേക്ക് വരണമെന്ന് അദ്ദേഹത്തെ പ്രേരിപ്പിച്ച നേതാക്കന്മാരാണ് അദ്ദേഹത്തിന് വിരുദ്ധമായിട്ട് അവിടെ പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്.
അതെ.
അപ്പോൾ അങ്ങനെ പ്രവർത്തിച്ചു കൊണ്ടിരുന്ന അവരെക്കുറിച്ച് അവരിങ്ങനെ അദ്ദേഹത്തിന് വിരുദ്ധമായി അവിടെ പ്രവർത്തിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ പുള്ളി അതിനെ പുച്ഛിച്ച് തള്ളുകയാണ് ചെയ്തത്. കാരണം അവരാണല്ലോ ഇദ്ദേഹത്തെ പാർലമെൻ്ററി രംഗത്തേക്ക് വരണമെന്ന് പ്രേരിപ്പിച്ച് സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് മാറ്റിയത്.
അതെ. പ്രേരിപ്പിച്ചത്. അതെ.
അപ്പോൾ അത് അദ്ദേഹം ഇത് ശരിയാണ് എന്ന് തിരിച്ചറിഞ്ഞത് ഇലക്ഷൻ്റെ തലേ ദിവസമോ മറ്റോ ആണ്. അദ്ദേഹം മറ്റ് സ്ഥലങ്ങളിൽ ക്യാമ്പയിനിങ്ങും അങ്ങനെയൊക്കെ ആയിട്ട് നടക്കുകയായിരുന്നു.
ഉം. ഉം ഉം.
അപ്പോൾ അത്തരത്തിൽ ആണ് അവിടെ പരാജയം സംഭവിച്ചതെന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്.
പറഞ്ഞു.
ഇത് എന്നോട് പറയുന്നത്, വിശദമായി പറയുന്നത്, 2006 പ്രചരണം അവസാനിക്കുന്ന അവസാനത്തെ ദിവസം മലമ്പുഴ അദ്ദേഹത്തിനൊരു വാടക വീടുണ്ട്, അവിടെ ഇരുന്നുകൊണ്ട് പ്രചരണം കഴിഞ്ഞ് വരുന്ന ദിവസമാണ്.
ഉം.
അത് ഞാൻ ഇന്ന ആൾക്ക് വേണ്ടി വരെ വോട്ട് പിടിച്ചു എന്ന് അദ്ദേഹം പറയുകയാണ്.
ഉം, ഉം, ഉം.
അപ്പം ഞാൻ ചോദിച്ചു അതെന്താ അങ്ങനെ പറഞ്ഞത്?
ഉം, ഉം.
അപ്പോഴാണ് അദ്ദേഹം ഇത് വിശദീകരിച്ച് ഈ കാര്യങ്ങളൊക്കെ പറയുന്നത്.
ഉം, ഉം. ഉം, ഉം. യഥാർത്ഥത്തിൽ അദ്ദേഹത്തിന് പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെയായിരുന്നു അദ്ദേഹത്തെ നിർജീവമാക്കപ്പെടാനുള്ള ശ്രമങ്ങൾ നടന്നത് എന്നുള്ളത് സത്യമാണ്.
അതൊക്കെ ഞാനിനി ആവർത്തിക്കണം. അത് കാര്യം അദ്ദേഹത്തിന് പുറത്തുള്ള എതിരാളികളെന്ന് പറയുന്നത് രാഷ്ട്രീയമായി പരസ്യമായി തന്നെ എതിർക്കുന്നവരാണല്ലോ.
ഉം, ഉം.
നമ്മളത് പബ്ലിക് ഡൊമൈനിലുള്ളതല്ലേ. 2006 അദ്ദേഹത്തിന് മുഖ്യമന്ത്രി സ്ഥാനം മത്സരിക്കാനുള്ള അവസരം നിഷേധിക്കപ്പെടുമെന്നുള്ളത് നമ്മൾ ആരും സ്വപ്നത്തിൽ പോലും വിചാരിക്കുന്നില്ല.
ഉം.
അപ്പോൾ ഇത് അദ്ദേഹത്തെ ഞെട്ടിച്ച കാര്യം അതാണ്. കേന്ദ്ര കമ്മിറ്റി അംഗങ്ങൾ ഒന്നൊന്നായിട്ട് എഴുന്നേറ്റ് പറയുകയാണ്, ഇദ്ദേഹം മത്സരിച്ചാൽ തോറ്റുപോകും, ഇദ്ദേഹം വികസന വിരോധിയാണ്, ന്യൂനപക്ഷ വിരോധിയാണ്, ഇദ്ദേഹം മത്സരിച്ചാൽ kerala ത്തിൽ പാർട്ടി തോറ്റുപോകും എന്ന് പറയും. എന്നിട്ട് ഇവിടെ പാർട്ടി കേന്ദ്ര കമ്മിറ്റി അംഗങ്ങൾ അപ്പോൾ നിങ്ങൾ സഹാക്കളുടെ തീരുമാനം അങ്ങനെയാണെങ്കിൽ ഞാൻ മത്സരിക്കുന്നില്ല എന്ന് VS പറയുകയാണ്.
ഉം.
അപ്പോൾ ഞാൻ നാട്ടിലാണ്, VS മത്സരിക്കുന്നില്ല എന്ന് കേട്ട് നമ്മൾ ഞെട്ടി. നമ്മൾ ഇവിടെ വന്നു. ഇവിടെ വന്ന് VS മടങ്ങിയെത്തിയ VS മത്സരിക്കുന്നില്ല എന്നൊരു തീരുമാനത്തോടു കൂടിയാണ് വന്നത്.
തീരുമാനം
അങ്ങനെ തീരുമാനിക്കാൻ വരട്ടെ, അതിപ്പോൾ പ്രസ്താവന ഇറക്കണ്ട എന്ന് സാധാരണഗതിയിൽ പുള്ളി ആ കേന്ദ്ര തീരുമാനത്തെ ന്യായീകരിച്ചൊരു പ്രസ്താവന ഇറക്കേണ്ടതാണ് അദ്ദേഹത്തിൻ്റെ സ്വഭാവം വെച്ച്.
ഇറക്കണ്ട.
അദ്ദേഹം അതിന് തയ്യാറായിരുന്നു.
ഉം.
അത് ഡിലേ ചെയ്തു എന്നുള്ളതാണ് ഞങ്ങൾ ചെയ്ത പാതകം.
ഉം, ഉം, ഉം.
അത് അങ്ങനെ ഇപ്പോൾ പ്രതികരിക്കേണ്ടതില്ല എന്ന് ജനങ്ങളും കൂടി തീരുമാനിക്കട്ടെ എന്ന് വെച്ചു.
ഉം. ആ.
അല്ലാതെ ഞങ്ങൾ വിചാരിച്ചാൽ ഇവിടെ കലാപവും ബഹളവും ഒന്നും ഉണ്ടാക്കാൻ ഒക്കത്തില്ല.
ഉം, ഉം, ഉം.
അത് സ്പോണ്ടേനിയസ് ആയിട്ടുണ്ടായതാണ്.
ഉണ്ടായതാണ്.
അപ്പോൾ പക്ഷേ പാർട്ടിയുടെ 11ഓളം ജില്ലാ കമ്മിറ്റികൾ VS മത്സരിക്കണമെന്ന് പ്രമേയം പാസ്സാക്കി.
പ്രമേയം പാസ്സാക്കി.
അപ്പോൾ ഞാൻ ചോദിക്കുന്നത്, നമ്മൾ ഈ പാർട്ടി തീരുമാനം പാർട്ടിക്കെതിരാണോ VS എന്നൊക്കെ നിങ്ങളും ചോദിക്കുന്നല്ലോ. എന്താണ് ഈ പാർട്ടി?
ഉം.
ഒരു നേതാവാണോ അതോ ഇവിടെ ഇരിക്കുന്ന ഈ കമ്മിറ്റി മാത്രമാണോ?
ഉം, ഉം.
അപ്പോൾ ഇത് ഇപ്പോൾ ശശി തരൂരിൻ്റെ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ നമ്മൾ പറയുന്നു ഹൈക്കമാൻഡിൻ്റെ സ്ഥാനാർത്ഥി. ഇതിൽ ഹൈക്കമാൻഡിൻ്റെ സ്ഥാനാർത്ഥികളെ ഉള്ളൂ, മേൽക്കമ്മിറ്റി വെക്കുന്ന പാനലാണ്, മറ്റേതെല്ലാം വിരുദ്ധ മത്സരങ്ങളാണല്ലോ നടക്കുന്നത്.
അതെ അതെ അതെ.
അപ്പോൾ എന്ന് പറയുന്ന പോലെ താഴെ നിന്ന് തിരഞ്ഞെടുത്ത് വരുന്നതല്ല, മേൽക്കമ്മിറ്റികൾ അങ്ങോട്ട് വെക്കുന്ന പാനലുകളാണ് പലപ്പോഴും തിരഞ്ഞെടുക്കപ്പെടുന്നത്.
ഉം, ഉം.
അപ്പോൾ ഈ ജില്ലാ കമ്മിറ്റിയുടെ തീരുമാനങ്ങൾ പോലും റിഫ്ലക്റ്റ് ചെയ്യാത്ത ഒരു സ്റ്റേറ്റ് കമ്മിറ്റി, ഇനി സ്റ്റേറ്റ് കമ്മിറ്റിയും പിന്നീട് VS മത്സരിക്കണം എന്നാണ് തീരുമാനിച്ചത്.
ഉം. അതെ.
സ്റ്റേറ്റ് കമ്മിറ്റിക്കകത്തെ കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളെന്ന് പറയുന്ന 10ഓ 12ഓ പേര്, അതിൽ തന്നെ 2-3 പേര് അതിനെതിരെ അഭിപ്രായമായിരുന്നു.
ഉം. ഉം. അതെ.
അപ്പോൾ 8ഓ 9ഓ പേരാണ്.
ഉം.
kerala ത്തിൻ്റെ ശബ്ദം ഇതാണ്, പാർട്ടിയുടെ ശബ്ദം ഇതാണ്, ഇതാണ് തോട്ടെന്നുള്ളത് കേന്ദ്ര നേതൃത്വത്തെ അറിയിക്കാൻ ബാധ്യതപ്പെട്ടവർ ഈ 12 പേരാണ്.
ഉം.
ഈ 12 പേര് ചെന്നിട്ട് ഈ 14 ജില്ലാ കമ്മിറ്റികളിൽ 11 എണ്ണം പ്രമേയം പാസ്സാക്കി.
ഉം.
ബാക്കി 3 എണ്ണത്തിനെതിരെ അഭിപ്രായം കാണും, പക്ഷേ പ്രമേയം പാസ്സാക്കിയില്ല.
അതെ.
ഈ പ്രമേയം പാസ്സാക്കി എടുക്കുന്ന തീരുമാനത്തിന് വിരുദ്ധമായുള്ള അഭിപ്രായമാണ് അവിടെ പറയുന്നതെങ്കിൽ പിറ്റേ ദിവസം അവർ ഈ കേന്ദ്ര കമ്മിറ്റി പണി രാജിവെക്കണ്ടേ?
ഉം, ഉം. അതെ.
അപ്പോൾ അവർ റിഫ്ലക്റ്റ് ചെയ്യുന്നത് വേറെ ആരുടെയോ തോട്ടാണ്, kerala ത്തിലെ പാർട്ടിയുടെ തോട്ടല്ല.
ഉം, ഉം. ഉം, ഉം.
പക്ഷെ നമ്മളിപ്പോഴും പറയുന്നത് പാർട്ടി തീരുമാനത്തിന് വിരുദ്ധം എന്നാണ്.
അതെ.
അപ്പോൾ അങ്ങനെ ഈ തീരുമാനങ്ങളെല്ലാം അടിച്ചേൽപ്പിച്ച് വരികയാണ് അവിടെ ചെയ്തുകൊണ്ടിരുന്നത്.
ഉം. ഉം, ഉം.
അപ്പോൾ അതിന് വിരുദ്ധമായിട്ട് ഇതല്ല പാർട്ടിയുടെ നയം, ഇതല്ല പാർട്ടിയുടെ പരിപാടി എന്ന് VS പറഞ്ഞുകൊണ്ടിരുന്നു.
ഉം, ഉം.
VS ഒരു ലാർജർ ദാൻ ലൈഫ് ഫിഗർ ആയിരുന്നുകൊണ്ട് VSനെതിരെ നടപടിയെടുത്തില്ലെന്നേ ഉള്ളൂ.
ഉം, ഉം.
മറിച്ച് എതിർ ശബ്ദം പറഞ്ഞ എല്ലാവരെയും തരം താഴ്ത്തുകയോ പുറത്താക്കുകയോ ഇല്ലാതാക്കുകയോ ഒക്കെ ചെയ്തു.
പുറത്താണ് ഒക്കെ ചെയ്തിരുന്നു.
അപ്പോൾ അങ്ങനെയാണ് പാർട്ടിക്കകത്ത് ആ ശബ്ദം നിലച്ചത്.
പക്ഷെ അതൊരു പക്ഷേ VSന്റെ ഒരു ജനകീയതയായിരിക്കാമല്ലോ. കാരണം നമ്മൾ കണ്ടത് ശംഖുമുഖത്ത് kerala യാത്ര കഴിഞ്ഞ് വരുന്ന പാർട്ടി സമ്മേളനത്തിൽ VS വന്നപ്പോൾ അവിടെ ഉണ്ടായിരുന്ന ഒരു വലിയ മാറ്റം, ഒരു കടലിരമ്പുന്ന പോലെയുള്ള കയ്യടി. ആ കയ്യടിയോട് പ്രാധാന്യത്താൽ പിന്നെ പ്രകാശ് കാരാട്ട് പോലും എണീറ്റ് നിന്ന് അദ്ദേഹത്തെ സ്വീകരിക്കപ്പെടുന്ന ഒരവസ്ഥ പോലും നമ്മൾ കണ്ടു. അത്രയും ജനകീയനായ ഒരു നേതാവിന് പാർട്ടി പിന്നീട് പോളിറ്റ് ബ്യൂറോയിൽ നിന്ന് പുറത്താക്കുകയും ചെയ്യപ്പെട്ടു എന്നുള്ളതൊരു സത്യമാണ്. പിന്നെ തിരിച്ചെടുക്കപ്പെടാൻ അദ്ദേഹത്തിന് വേണ്ടിയിട്ട് സംസാരിക്കാൻ ആരും അവിടെ ഉണ്ടായില്ല എന്നുള്ളതും ഒരു വളരെ സങ്കടകരമായ അവസ്ഥയായിപ്പോയില്ലേ?
ഞാൻ മനസ്സിലാക്കിയിടത്തോളം VSൻ്റെ ജീവിതത്തിലെ ഏറ്റവും വിഷമകരമായ അനുഭവം എന്ന് പറയുന്നത് PBയിൽ നിന്ന് പുറത്താക്കപ്പെട്ട, ബാക്കിയെല്ലാം അദ്ദേഹത്തിന് സെക്കൻഡറി ആയിരുന്നു. അത് അദ്ദേഹം ഇൻ്റർവ്യൂവിലൊക്കെ പരസ്യമായി ഇത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് ലാവ്ലിൻ കേസിൻ്റെ വിഷയത്തിലാണ്, പരസ്യ പ്രതികരണങ്ങളുമായി ബന്ധപ്പെട്ടാണ് അത് നടക്കുന്നത്. അതിനു മുമ്പ് താൽക്കാലികമായി ഇവരെ രണ്ടുപേരെയും സസ്പെൻഡ് ചെയ്യുകയും പിന്നീട് തിരിച്ചെടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അത് പരസ്യ പ്രതികരണങ്ങളുടെ പേരിലായിരുന്നു. പക്ഷേ ഇത് അന്ന് ചർച്ച നടന്ന ശേഷം VS തന്നെ പരസ്യമായി പറഞ്ഞിട്ടുള്ളതാണ്, ജനറൽ സെക്രട്ടറി പാർട്ടി തീരുമാനത്തോടൊപ്പം നിൽക്കണം, അല്ലെങ്കിൽ VSനെതിരെ നടപടിയെടുക്കേണ്ടി വരും എന്ന് പറഞ്ഞു. VS പറഞ്ഞു, എനിക്ക് സത്യത്തിനോടൊപ്പം മാത്രമേ നിൽക്കാനൊക്കൂ.
ഉം, ഉം,
അപ്പോൾ അങ്ങനെയാണെങ്കിൽ PBയിൽ നിന്ന് ഒഴിവാക്കേണ്ടി വരുമെന്ന് പറഞ്ഞു.
ഉം.
നിങ്ങൾക്ക് തന്നെ പാർട്ടിയിൽ നിന്ന് തന്നെ വേണേൽ ഒഴിവാക്കാമല്ലോ എന്ന് തിരിച്ചും പറഞ്ഞു. പക്ഷേ എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്, നടപടി എടുക്കും എന്ന് VS പ്രതീക്ഷിച്ചിരുന്നില്ല.
പ്രതീക്ഷിച്ചില്ല.
അപ്പോൾ 25 വർഷത്തോളം PBയിലുണ്ടായിരുന്ന എന്നെ ഇതിൻ്റെ പേരിൽ PBയിൽ നിന്ന് പുറത്താക്കി എന്നുള്ളതായിരുന്നു VSൻ്റെ ആ കാര്യത്തിലെ ഏറ്റവും വലിയ വിഷമം. പക്ഷേ പാർട്ടി അപ്പോഴത്തേക്ക് വേറെ ഒരു ദിശയിലേക്ക് ചലിച്ചു തുടങ്ങിയിരുന്നു എന്ന് വേണം വിചാരിക്കാൻ.
ഉം, ഉം. ഈ കോടിയേരിയുടെ മരണത്തിനും അച്യുതാനന്ദ സഖാവിൻ്റെ അനുശോചന സന്ദേശം വന്നു. ഈ പൊതുസമൂഹത്തിലെ എത്രമാത്രം ആരോഗ്യസ്ഥിതിയെക്കുറിച്ച്, അദ്ദേഹത്തിൻ്റെ ആരോഗ്യസ്ഥിതി ഞങ്ങൾക്കെല്ലാം അറിയാനുള്ള ഒരാഗ്രഹമുണ്ട്. എത്രത്തോളം ഉണ്ട് എന്നൊന്നറിയാൻ.
VSൻ്റെ ആരോഗ്യസ്ഥിതി മോശമാണ്. അത് അദ്ദേഹത്തിൻ്റെ അനുശോചനക്കുറിപ്പെന്നുള്ളതിനേക്കാൾ കൂടുതൽ അത് കുടുംബത്തിൻ്റെ അനുശോചനക്കുറിപ്പെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.